ചോദിക്കാം ജഡ്ജസിനോട് ഓക്കെ എന്തൊരു ടോണാണ് ഇതിന് മുമ്പ് പാർവണിയത് പാടിയത് വേറൊരു ടോൺപ്പുലേഷൻ തന്നെ ഒരു ഭയങ്കര പ്രൊഫഷണലിസമാണ് ഈ പാട്ടിന് വേണ്ടത് ഈ ടോൺ ആണ് ഈ ടോണിൽ പാടിയാൽ മാത്രമേ ഈ പാട്ട് വർക്ക് ആവത്തുള്ളൂ അനുപല്ലോ ഈ ഒരു ബീറ്റ് ശരിക്കും കേട്ടില്ല പിന്നെ എനിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല കുഴപ്പമില്ല അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ കാരണം സ്റ്റോപ്പ് ചെയ്യരുത് അപ്പം അത് ഒക്കെ തറവായിരിക്കണം പാട്ട് നമുക്ക് തറവായിരിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ള ഒരു കാര്യം തന്നെയാണ് ടോൺ സിംഗിങ് അതൊക്കെ സെറ്റ് ബട്ട് പാട്ട് തറവായിരിക്കണം പിന്നെ ഓഫ് കോഴ്സ് നിങ്ങളും പൊളിച്ചോട്ടോ അത് നല്ല ടോൺ നിങ്ങൾ രണ്ടുപേരും അത് ഈ പാട്ടിന്റെ കറക്റ്റ് ടോണിനാണ് നിങ്ങളും പാടിയത് കേട്ടോ അടിപൊളിയായിട്ടുണ്ട് രണ്ടുപേരും അടിപൊളിയായിട്ട് പാടി പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയണം പാർവണ പാറോണിക്ക് പാറോണയുടെ ഫ്രണ്ട്സ് തരുന്ന ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ അത് ഭയങ്കരമാണ് കേട്ടോ സർ കാരണം ഇത് ഇത് ഭയങ്കര ഹാർട്ട് വാമിംഗ് ആണ് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരാള് തെറ്റിക്കുമ്പോൾ അവർ അവിടുന്ന് അവർ അവിടുന്ന് അടുത്ത സ്റ്റാർട്ട് ചെയ്യാനുള്ള കൗണ്ടാണ് തരണേ ഞാൻ കണ്ടു ഇവിടുന്ന് പിന്നെ വൈകി ആഗ്നസ് ഒക്കെ അവിടുന്ന് കൗണ്ട് തരാണ് നിർത്തല്ലേ നിർത്തല്ലേ പാടുന്നു അത് ഭയങ്കര സന്തോഷമാണ് ഭയങ്കര ക്വാളിറ്റിയാണ് അത് നിങ്ങളുടെ എല്ലാവരിലും എന്നും ഉണ്ടാവണം കേട്ടോ അത് മുന്നോട്ടുള്ള ഒരു ഒരു നല്ലൊരു മനസ്സും അത്യാവശ്യമാണ് അത് കീപ് ഗോഡ് ഓൾ ഓഫ് യു ഉഗ്രൻ സെലക്ഷൻ ആൻഡ് സൂപ്പർ പെർഫോമൻസ് സർ കഴിഞ്ഞ റൗണ്ടും ഒരു ഒരു ബന്ധമില്ല അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ പെർഫോമൻസസ് നല്ല കാര്യമാണ് രണ്ട് കോൺട്രാസ്റ്റ് ആയിരുന്നു ഒന്നൊരു പഴയ മെലഡി അതൊരു വേറൊരു ടോൺ വരേണ്ട ഒരു സോങ്ങാണ് ഇത് അത്രയും ഡിമാൻഡ് ചെയ്യുന്നുണ്ടത് അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് സ്വിച്ച് ചെയ്തു പിന്നെ ഈ പോലെയുള്ള ആ പോർഷനിൽ പിന്നെ എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട തെറ്റിച്ച് കഴിഞ്ഞപ്പോൾ കോൺഷ്യസ് ആയില്ല പിന്നെ അങ്ങോട്ട് ഫ്രീ സിംഗിങ് ആയിരുന്നു അടിപൊളിയായിരുന്നു പിന്നെ പിന്നെയാണ് അടിപൊളിയായത് ആക്ച്വലി അത് നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം നമ്മൾ തെറ്റി തെറ്റിക്കഴിയുമ്പം നമ്മൾ പിന്നെ ആലോചിക്കില്ല നമ്മൾ തെറ്റിക്കുക കാരണം ഓൾറെഡി തെറ്റി പണ്ടോടങ്ങിയിരിക്കുക അപ്പം ആക്ച്വലി അത് പെർഫോമൻസിന് ഹെൽപ് ചെയ്യും പക്ഷേ എനി തെറ്റിക്കില്ലല്ലേ ആൻഡ് say thanks to your friends thanks very much ചേട്ട ആ ഒരു സമയത്ത് അവരെന്ന് ഹെൽപ് ചെയ്തു എന്തായാലും ബൈംഗറിംപ്രസ്സീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഓൾ ദി വെരി ബെസ്റ്റ് താങ്ക്യൂ സർ താങ്ക്യൂ ചേട്ട സ്റ്റേജി ഹൈ പാർവനാ ഹൈ മാം നിങ്ങൾക്ക് ഹിന്ദി അറിയോ ആ എനിക്ക് സംസാരിക്കാൻ ഞാൻ ആക്ച്വലി മിലിട്ടറി ആയിരുന്നു ആ അപ്പോ നിന്നിട്ടുണ്ട് ഞാൻ ആറ് ഏഴ് വയസ്സ് വരെ അവിടെ ആ അതാണ് ലൈനിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബിക്കോസ് സോ ഇവിടെന്ന വരേണ്ടേ അതിന്റെ ക അത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞിരുന്നു സോ ദാറ്റ് ജസ്റ്റ് അത്രയും മൈന്യൂട്ട് ഡീറ്റെയിൽഡ് അത്രയും ശ്രദ്ധിച്ച് അതിൻ്റെ ഉച്ചാരണം അതിൻ്റെ ഡിക്ഷൻ എല്ലാം അത്ര ഭംഗിയായിട്ട് പാടിയിരുന്നു ആൻഡ് ആ ലൈനിൽ തന്നെ ബിൻ ബിൻ ബാത് എന്ന് ആ എന്നുള്ള ഒരു പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു രണ്ടു പ്രാവശ്യം വരും ഓരോ പ്രാവശ്യവും ഭയങ്കര മനോഹരമായിട്ടാണ് ആ ആ വാക്കുകളൊക്കെ ആ ആ ലൈൻസ് ഒക്കെ പാടിയത് സോ ബ്യൂട്ടിഫുൾ ഗുഡ് ജോബ് നമുക്ക് അറിയാം അല്ലേ ഞാൻ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു പാട്ട് കമ്പോസ് ചെയ്യണെങ്കിൽ ഞാൻ മോളെ പാടാൻ വിളിക്കാം എന്ത് വേണോ ഈ ഒരു ഈയൊരു മൂഡിലുള്ള കാരണം എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ടോൺ എന്റെ മനസ്സൊന്നും പോകുന്നില്ല അത് ഇങ്ങനെ ഹോണ്ടായിരിക്കും ഭയങ്കര ടോൺ ഞാൻ ശരിക്കും ഞാൻ പറവണ ഇങ്ങനെ പാടുന്നു same tone mmike edalum saral it's fine ee <laughs> partner thank you sir ee partner odu venam alla idu bhayangara velliya oru moment aanu karanam nammade superstar thodangitte aadhiyaitaan sanika edu parayanathu keeritha sanika pettund compose cheyanu alla avu padikkata avu padikkata nallorun padikkata adhe ennittu full confidence il varana studio like okay okay ആ അപ്പം എന്റെ മാർക്സ് എനിക്ക് പേഴ്സണലി ഇതുപോലത്തെ ടോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റോഞ്ചി ആയിട്ടുള്ള ടഫായിട്ടുള്ള ടോൺസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ മോൾക്ക് ഇതിലും കൂടുതൽ എന്തുകൊണ്ടാണ് സംഭവം സംഭവം മറ്റേ പറഞ്ഞതുപോലെ ഞാൻ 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 തുടങ്ങിയ സമയത്ത് ഒരു ഒരു പ്രതീക്ഷിച്ചത് എൻ്റെ മനസ്സിൽ ആ ചെറിയൊരു പോയതുകൊണ്ട് ഐ യു തീരുമാനിച്ചു സ്ട്രിക്റ്റ് ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു അതെല്ലാം വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പക്ഷെ മോളുടെ ആ ഒരു പ്രൊണൗൺസിയേഷൻ എന്നെ വല്ലാതെ എന്നെ ടച്ച് ചെയ്തു സോ അതിന് വേണ്ടിട്ട് ഐം ഗിവിംഗ് ഫൈവ് ത് മാർക്കും കെട്ടിവിടെ ഓരോ കെട്ടിരിക്കോ ഓക്കേ അപ്പൊ ഓൾ ദി ബെസ്റ്റ് അടുത്ത പാട്ട് തകർത്ത് പ്രാക്ടീസ് ചെയ്തോ ഓക്കേ